നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെക്കുറിച്ച് നിരവധി അനവധി വാർത്തകളും വീഡിയോകളും ഒക്കെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മനുഷ്യൻ ഒരു മഹാത്ഭുതമാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചീത്ത വിളിച്ചുകൊണ്ട് ഇരുന്ന ആളുകളെ പോലും, ചീത്ത വിളിക്കുന്ന ആളുകളെ പോലും, വിമർശിക്കുന്ന ആളുകളെ പോലും പുഞ്ചിരിയോടുകൂടി നേരിടുന്ന നരേന്ദ്ര മോദി എന്ന പ്രതിഭാസത്തെക്കുറിച്ച് Tatwamayi News ഒരു വാർത്ത ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വവും ആ ദയാവായ്പും മനസ്സും മനസ്സിന്റെ നന്മയും സ്നേഹവും ഒക്കെ മനസ്സിലാക്കി തരുന്ന മറ്റൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവും ജാർഖണ്ഡ് എന്ന സംസ്ഥാനം രൂപീകരിക്കാൻ കാരണക്കാരനുമായ ഷിബു സോറൻ എന്ന രാഷ്ട്രീയ നേതാവ്. ഇദ്ദേഹം ആദിവാസി ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇദ്ദേഹത്തിന്റെ മകൻ ഹേമന്ത് സോറൻ, ഇദ്ദേഹം ഈ ഷിബു സോറൻ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തി. ഓർക്കണം, നരേന്ദ്ര മോദിയെ ഏറ്റവും ശക്തമായി വിമർശിക്കുകയും വളരെ മോശം ഭാഷയിൽ ഒക്കെ തന്നെ മോദിയെ പല കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണ് ഷിബു സോറൻ. ഷിബു സോറന്റെ പല പ്രസ്താവനകളും വലിയ രാഷ്ട്രീയ ചർച്ചയാവുകയും മോദിക്കെതിരെ വലിയ നീക്കങ്ങൾക്കൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയിലൂടെ അടക്കം ഒക്കെ തന്നെ ശക്തമായി വാദിച്ച വ്യക്തിയാണ് ഷിബു സോറൻ. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ആ വീട്ടിലെത്തി മകൻ ഹേമന്ത് സോറനെയും ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെയും ഒക്കെ ആശ്വസിപ്പിക്കുന്ന ആ രംഗം സത്യം പറഞ്ഞാൽ ആ മനുഷ്യന്റെ ആ ശരീരഭാഷ നോക്കിയാൽ അറിയാം എത്ര ദയാവായ്പോടെ എത്ര ദുഃഖത്തോടെ ആണ് ആ ഒരു വീട്ടിൽ അദ്ദേഹം എത്തിയതും ഈ മരിച്ചുപോയ ഷിബു സോറന്റെ ബന്ധുക്കളെ, മകനെ, മരുമകളെയൊക്കെ ആശ്വസിപ്പിച്ചതും. കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടാണ് ഹേമന്ത് സോറൻ മോദിയോട് ആ ദുഃഖങ്ങളൊക്കെ തന്നെ പങ്കുവച്ചത്. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വ്യക്തി മരിക്കുമ്പോൾ അയാളുടെ വീട്ടിൽ ചെന്ന് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നതും ഭൗതിക ശരീരം സന്ദർശിക്കുന്നതും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും പോയി ഒന്ന് നമിച്ച് അല്ലെങ്കിൽ ഒന്ന് തൊഴുതിട്ട് ഇങ്ങനെ മടങ്ങിപ്പോരുകയാണ് സാധാരണഗതിയിലൊക്കെ തന്നെ പതിവ്. അല്ലെങ്കിൽ പോയി എന്ന് വരുത്തി തീർക്കുകയാണ് പല നേതാക്കളും ചെയ്യുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നേരിട്ട് പങ്കെടുത്തുകൊണ്ട്, ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ ശരിയായ രീതിയിലുള്ള ഉത്തരവാദിത്വം കൂടി നിറവേറ്റുകയാണ് സത്യം പറഞ്ഞാൽ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ചെന്നവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നു അയാളുടെ മരണത്തിൽ എന്നത് കൊണ്ട് modi ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. modi ഇങ്ങനെ പോകുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിൽ പെരുമാറും എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. പക്ഷേ അതിനുമപ്പുറം ആ ഒരു സ്നേഹവായ്പോടെ, ആ ഒരു ദയാവായ്പോടെ, ദുഃഖത്തോടു കൂടി ഷിബു സോറന്റെ കുടുംബത്തിൽ എത്തുകയും അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് നനയിക്കും. ഷിബു സോറനെ എതിർക്കുന്നവരുടെയും അനുകൂലിക്കുന്നവരുടെയും ഒക്കെ കണ്ണ് നനയിക്കുന്ന ഒരു കാഴ്ചയാണ് സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ ഈ വീഡിയോ പ്രചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നത്. തീർച്ചയായിട്ടും ആ മനസ്സിന്റെ നന്മയും വലിപ്പവും, പ്രധാനമന്ത്രിയുടെ മനസ്സിന്റെ നന്മയും വലിപ്പവും സ്നേഹവും ഒക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതും രാഷ്ട്രീയ എതിരാളിയാണെങ്കിലും ആരാണെങ്കിലും പ്രധാനമന്ത്രി എന്ന നിലയ്ക്കും ഒക്കെ തന്നെ താൻ ചെയ്യേണ്ട കാര്യമാണ് ഇത്, തന്റെ കടമ കൂടിയാണ് ഇത്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവരെ ആശ്വസിപ്പിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി അവിടെ എത്തിയത് എന്നത് നമുക്ക് മനസ്സിലായി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.